ടൈലിംഗ് ഉൾപ്പെടെ, അതുപോലെ കർട്ടൻസ് ഉൾപ്പെടെ, നമ്മുടെ കർക്കേസ് വർക്കുകൾ, അതുപോലെ കബോർഡ് വർക്കുകൾ, curtains, ceiling, even fall ceiling ഉൾപ്പെടെ ചെയ്യുന്ന എല്ലാം എല്ലാം ചെയ്യുന്ന ഒരു ഫേമാണ് ആക്ച്വലി ഫാബുലക്സ് ഇൻറ്റീരിയേഴ്സ്. ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലിയാണ്.
യെസ്, എല്ലാം ഹെറ്റിച്ചിൻ്റെ ആണ് ആക്സസറീസും ഹിഞ്ചസും യൂസ് ചെയ്യുന്നത്.
ഓ
ഈവൻ ബ്ലമ്മും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. സർ, ഇത് വരുമ്പോൾ നമ്മളുടെ ഏറ്റവും പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന കിച്ചണാണ്. ഇവിടെ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന അക്രിലിക് ആണ്. ക്രോക്കറി നമ്മൾ ഇവിടെ യൂസ് ചെയ്തേക്കുന്ന അരിസ്റ്റോ എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിന്റെ ഗ്ലാസും.
ആ ആക്സറീസ് ഫുള്ളോട്ട്, അതുപോലെ സാരി ഹോൾഡേഴ്സ്. നമസ്കാരം. നമ്മളൊരു വീട് ഇൻറ്റീരിയർ ചെയ്യുമ്പോഴേ ഈ ഇൻറ്റീരിയർ എന്ന് പറയുമ്പോഴത്തേനെ നമുക്കൊരു ചെറിയ കഞ്ചഷനാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻറ്റീരിയറിൽ എന്തൊക്കെ പെടും എന്നുള്ളതാണ് ചിന്തിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ വീടിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞാൽ അതിനുശേഷമുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാൻ പോകുന്ന ഒരു ഫേമിനെ കുറിച്ചിട്ടാണ്. ഫാബുലക്സ് ഇൻറ്റീരിയർ കൊച്ചിയിലാണുള്ളത്. പ്രധാന പ്രത്യേകത നമ്മുടെ ടൈലിംഗ് ഒക്കെ ഇൻറ്റീരിയർ സ്കോപ്പിൽ വരുന്നതല്ല. ടൈലിംഗ് ഉൾപ്പെടെ, അതുപോലെ കർട്ടൻസ് ഉൾപ്പെടെ, നമ്മുടെ കർക്കേസ് വർക്കുകൾ, അതുപോലെ കബോർഡ് വർക്കുകൾ, curtains, ceiling, even fall ceiling ഉൾപ്പെടെ ചെയ്യുന്ന എല്ലാം എല്ലാം ചെയ്യുന്ന ഒരു ഫേമാണ് ആക്ച്വലി ഫാബുലക്സ് ഇൻറ്റീരിയേഴ്സ്. ഏറ്റവും പ്രധാനമായിട്ട് വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തൊട്ട് ഇവർ ഇൻറ്റീരിയർ വർക്ക് നിങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ളതാണ് ഓൾ കേരള വൈസിൽ കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. അവരൊരു ഷോറൂമിലാണ്, അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് സെൻറ്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കവരുടെ വിശേഷങ്ങളാണ്, അതിലോട്ടാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുള്ളത് ബന്ധനയാണ്. ബന്ധന, വന്ദന എന്നുള്ള പേര് കേട്ടിട്ടുണ്ട്. ബന്ധന ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്. നൈസ്ലി. ഇത് കറക്റ്റ് എവിടെയാണ് നമ്മുടെ ഫാബുലക്സിൻ്റെ ഓഫീസിരിക്കുന്നത്?
ഇത് വരുന്നത് നമ്മുടെ ഒബ്രോൺ മോളുടെ ഓപ്പോസിറ്റ് ആയിട്ട് വോൾവോ ഷോറൂമിന്റെ അഡ്ജസ്റ്റൻ്റ് ആയിട്ടാണ് ഈ ഷോറൂം വരുന്നത്.
ഓ, വോൾവോയുടെ തൊട്ടിപ്പുറ ഒരു മതിലെന്ന് വേണം കണക്കാക്കാനായിട്ട് സർവീസ് റോഡിലാണല്ലേ?
Yes sir, service.
ആ, ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കാണാം. ഇവരുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും നമ്പറും ഉൾപ്പെടെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആദ്യം തന്നെ അത് പറയട്ടെ. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ
ഫസ്റ്റ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഇവരുടെ മോക്കപ്പിലാണ്. അത് ലിവിങ് ഏരിയ ആണിത്.
അതെ sir.
ഇവിടെ ലൂസ് ഫർണിച്ചർ ഉൾപ്പെടെ നമ്മൾ ചെയ്തു കൊടുക്കും കസ്റ്റമർക്ക്.
Yes sir, loose furnitures, blinds എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യെസ്, ഇത് കർട്ടനാണ്. കർട്ടൻസും ബ്ലൈൻസും രണ്ടും നമ്മൾ കൊടുക്കും.
യെസ് സർ.
ഇതുപോലെ ലോങ് കർട്ടൻസും ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
യെസ്,
ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട് വളരെ വ്യത്യസ്തമായിട്ട്. അത് നിങ്ങൾ ഡെക്റ്റ് മറച്ചിരിക്കുകയാണ് അല്ലേ?
ഇത് നമ്മൾ ഷാൻഡലേഴ്സ് ചെയ്തിട്ടുണ്ട്.
ശരിയിരിക്കേണ്ട. എങ്ങനെ വേണേൽ നമുക്ക് ചെയ്തു കൊടുക്കാം, ഒരു കസ്റ്റമർക്ക്
ചെയ്ത് കൊടുക്കാം. കസ്റ്റമേഴ്സിന് എന്താണ് ആവശ്യം ആ രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ചെയ്യാൻ പറ്റും.
യെസ്
ഇത് ടി വി യൂണിറ്റ് അല്ലേ?
യെസ്.
ഇവിടെ നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യണേ? നോർമലി നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്?
ഓക്കെ, നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ബി ഡബ്ല്യു പി പ്ലൈവുഡ് ആണ് യൂസ് ചെയ്യുന്നത്.
മറൈൻ പ്ലേ ആണ്.
Yes, marine ply seven hundred ten ഗ്രേഡിൻ്റെ marine ply ആണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഇവിടെ ടി വി യൂണിറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് B W P plywood, മേളിൽ ഫിനിഷസ് കൊടുത്തേക്കുന്ന ലാമിനേറ്റ് ആണ്.
okay. ഓ,
പിന്നെ ഇവിടെ താഴത്ത് നമ്മൾ ചാർക്കോൾ ബോർഡാണ് കൊടുത്തിരിക്കുന്നത്.
ചാക്കോ ലൂവേഴ്സ് പോലുള്ള സാധനം താഴെ കൊടുത്തിരിക്കുന്നു അല്ലേ?
യെസ് സർ,
ഇവിടെ ചെറിയൊരു ഓപ്പൺ ഏരിയ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതെല്ലാം മറൈൻ പ്ലൈവുഡ് അല്ലേ?
യെസ് സർ, എല്ലാം മറൈൻ പ്ലൈ ആണ്. ഇവിടെ വരുമ്പോൾ നമ്മളൊരു വുഡൻ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്.
ഓ, ലാമിനേറ്റ്സ് അല്ലേ ചെയ്യുന്നത്?
ലാമിനേറ്റ്സ്.
മൈക്ക ലാമിനേറ്റ്സ് കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
യെസ്,
ഇത് ലിവിങ് ഏരിയ. ഞാൻ പറഞ്ഞു, നമ്മളൊരു ലിവിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കസ്റ്റ ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്ത് കൊടുത്താൽ അതിൽ ലൂസ് ഫർണിച്ചർ ഉൾപ്പെടെ, അതുപോലെ ഇപ്പം നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന നോർമലി അവിടെ വരുന്നത് ടി വി യൂണിറ്റ് ആണ്. അത് false ceilings, then curtains and blinds എല്ലാം നമ്മളൊരു കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുക ചെയ്യുന്നത്.
അതെ, പ്രൊവൈഡ് ചെയ്യും.
ഇവിടെ നമ്മൾ രണ്ട് മൂന്ന് മൂന്നല്ല നാല് വെറൈറ്റീസ് ഓഫ് കിച്ചൺസ് ഷോക്കേസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലിയാണ്, പറയൂ.
യെസ്. ബജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ലാമിനേറ്റ് ആണ്.
ഓ,
സെയിം ഞാൻ പറഞ്ഞ പോലെ തന്നെ ബി ഡബ്ല്യു പി പ്ലൈവുഡ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്തിരിക്കണം.
Yes sir.
Okay,
പിന്നെ നമ്മൾ വാഷ് ഏരിയ, സിങ്ക് ഏരിയയിൽ ഡബ്ല്യു പി സി ആണ് കൊടുക്കുന്നത്.
അത് നോർമലി ഡിഫോൾട്ടായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ സർ.
ഓ,
ഇപ്പൊ കസ്റ്റമറുടെ ആഗ്രഹം ഡബ്ല്യു പി സി അല്ലെങ്കിൽ മൾട്ടിവുഡിൽ തന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലും ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം, വേസ്റ്റ് ബിന്നൊക്കെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
ഇത് തന്നെയാണ്.
പിന്നെ ഇപ്പോൾ
പിന്നെ നമ്മളൊരു ഇവിടെ യൂസ് ചെയ്യുന്നത് എല്ലാം ഹെറ്റിച്ചിൻ്റെ ആണ്. ആക്സസറീസും ഹിഞ്ചസും യൂസ് ചെയ്യുന്നത്.
ഓ
ഈവൻ ബ്ലമ്മും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ബ്ലം ഒരു പ്രീമിയം കാറ്റഗറിയാണ്.
യെസ്, പ്രീമിയം കാറ്റഗറി പോകുമ്പോൾ ബ്ലം ആണ് യൂസ് ചെയ്യുന്നത്.
ഓ,
ഇവിടെ മാജിക് കോർണർ കൊടുത്തിട്ടുണ്ട് ഹെറ്റിച്ചിൻ്റെ തന്നെ.
ഓക്കെ.
പിന്നെ
പിന്നെ ആ ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ടല്ലേ?
yes yes sir,
Pull out units, pull out units പോലും നമുക്ക് എക്കണോമിക് ആക്കാം.
economic.
പല മെറ്റീരിയൽസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
Yes, ആ
ബാസ്ക്കറ്റ്, വിക്കർ ബാസ്ക്കറ്റ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
യെസ്,
യെസ്, ദാ ഇതൊക്കെ ഇപ്പോൾ ചോദിച്ചോട്ടെ, എക്കണോമിക് എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എത്ര രൂപ തൊട്ട് എന്നൊരു കോൺസെപ്റ്റ് നമുക്കുണ്ടോ?
ആ ഉണ്ട് സർ.
ഓ, എത്ര തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
നമുക്ക് വരുമ്പോൾ five point nine five lakhs മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
Two B H K ഫ്ലാറ്റൊക്കെയാണ്, അത് ധാരാളം മതിയാവുമെന്ന് വിചാരിക്കുന്നു.
ടു ബി എച്ച്. യെസ്.
ഓ, അതിലെന്തൊക്കെ പെടുന്നുണ്ടോ അതോടെ ഒന്ന്?
അതിലാകുമ്പോഴത്തേക്കും നമ്മുടെ മോഡുലർ സെഗ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും kitchen, wardrobe, T V, crockery, prayer unit, ഇത്രയും കാര്യങ്ങൾ പെടുന്നു.
oh, അതിൽ പെടുന്നുണ്ട്.
ആ
ഇതെല്ലാം ഞാൻ വീണ്ടും പറയുന്നു, നമ്മളിപ്പോൾ ഏതൊരു സംഗതി പറയുമ്പോഴും അതിൻ്റെ ഒരു ഏകദേശ കണക്കാണ് പറയുന്നത്. ഒരു കസ്റ്റമർ വന്ന് കാണുമ്പോഴത്തേക്കും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇതിന് വേരി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ആക്യുറേറ്റ് പ്രൈസ് ഒരിക്കലും നമുക്ക് ടാഗ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഏകദേശ പ്രൈസ് എന്ന് പറയാൻ കാര്യം. പിന്നെ അപ്പർ യൂണിറ്റ്സ്, ഇവിടെ നമ്മൾ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ സർ,
ഫ്ലൂട്ടഡ് ഗ്ലാസ്സിൽ വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഇതിൽ കൂടുതൽ ഏരിയാസ് ഗ്ലാസ് കൊടുക്കണം, ചെയ്യാൻ പറ്റും.
അതെ ചെയ്യാൻ പറ്റും.
ഇതെല്ലാം മോഡുലാർ ആയിട്ടുള്ള ഒരു സംവിധാനമല്ലേ?
അതെ സർ.
എവിടെയാണ് ഫാക്ടറി വരിക?
നമ്മുടെ ഫാക്ടറി വരുന്നത് പാലക്കാട് കഞ്ചിക്കോട് കിൻഫ്രയുടെ ഉള്ളിലായിട്ടാണ് വരുന്നത്.
കിൻഫ്രയുടെ ഉള്ളിലാണ്.
നമ്മൾ യൂസ് ചെയ്യുന്ന ജർമ്മൻ ടെക്നോളജി ഹൊമാക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഷീനാണ് യൂസ് ചെയ്യുന്നത്.
ഓ,
അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ എല്ലാ വർക്ക്സും മെഷീൻ കട്ടിലാണ് വരുന്നത്.
Okay.
Machine cut and press ആണ് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അനുസരിച്ച് ഈ വീട്ടിൽ പോയിട്ട് കാർപ്പൻ്റർ ലെവലിൽ വുഡ് വർക്ക്സ്, പൊടി അങ്ങനെയൊന്നും പ്രശ്നം വരില്ല. ഇത് നേരെ അവിടെ നിന്ന് മെഷീൻ കട്ടും പ്രസ് ചെയ്ത് വരും. അത് ഡയറക്റ്റ്ലി സൈറ്റിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യൽ മാത്രമേ. അപ്പോൾ കസ്റ്റമർക്ക് ആ ഒരു ഡസ്റ്റ് പ്രശ്നങ്ങളൊന്നും വരില്ല.
Most hygienic one.
Hygiene എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മെഷീൻ കട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് എഡ്ജ് ബാൻഡൊക്കെ ഒട്ടിക്കുമ്പോഴത്തേക്കും പൊടിയും കാര്യങ്ങളുണ്ടാവും.
ധാരാളം ഡസ്റ്റ് ഉണ്ടാവും. യെസ്.
അപ്പം ആ ഡസ്റ്റ് ഫുൾ കളക്ട് ചെയ്തിട്ട് പുറത്തേക്ക് കളക്ട് ചെയ്ത് കളയുക ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് സാധാ ഫാക്ടറിയിൽ ഉണ്ടാവുന്ന ഒരു പൊടിയും കാര്യങ്ങളൊന്നുമില്ല.
ഓ
ജസ്റ്റ് ലൈക്ക് നമ്മുടെ എ സി റൂമിൽ ഇരിക്കണ പോലത്തെ ഫീൽ തന്നെ ആയിരിക്കും ആ ഫാക്ടറീൻ്റെ ഉള്ളിൽ.
ഓ അതായത് ഇപ്പോൾ ഒരു ആർക്കിടെക്റ്റ് അല്ലെ ഒരു എഞ്ചിനീയർ, ഇനിയിപ്പോൾ അതല്ല സ്വന്തമായിട്ട് ഈ പറഞ്ഞ പോലെ ഫാക്ടറി ഇല്ലാത്ത ഇന്റീരിയർ ഡിസൈനേഴ്സൊക്കെ, അവർക്കൊക്കെ അവരുടെ വർക്കുകൾ വന്ന് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനങ്ങളുണ്ടോ?
ആ ഉണ്ട്. നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഓൾറെഡി ഒരു സോഫ്റ്റ്വെയറും നമ്മൾ ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ആർക്കിടെക്ട്സും ഡിസൈനേഴ്സും യൂസ് ചെയ്യുവാണെങ്കിൽ അത് ഓൾറെഡി നമ്മുടെ പ്രൊഡക്ഷനായിട്ട് ഓട്ടോ ഇൻറ്റിഗ്രേറ്റഡ് ആണ്.
ഓ
അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷനും പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റലേഷനും കൂടി ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതും ഈ സോഫ്റ്റ്വെയർ അവർക്ക് യൂസ് ചെയ്യാം. അവർക്കത് ഹെൽപ്പ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള അവരുടെ വർക്കുകൾ ഈസി ആയിട്ട് ചെയ്തു പോകാന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അതെ
യാ. ഇനി ഇവിടെ നമ്മൾ രണ്ട് കിച്ചൺ രണ്ട് സൈഡിലായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതേ തുടങ്ങാം. ഇത് കാണാൻ കുറച്ച് മാസ് ആൻഡ് ക്ലാസ് ആണ്. പറയൂ, ഏതാണ് മെറ്റീരിയൽ?
സർ, ഇത് വരുമ്പോൾ നമ്മളുടെ ഏറ്റവും പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന കിച്ചണാണ്.
ഓക്കെ.
നമ്മൾ യൂസ് ചെയ്തേക്കുന്ന സെയിന്റ് ഗോബെയിൻ്റെ ഗ്ലാസും അവരുടെ ഫ്രെയിമുമാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓ ആക്സറീസ് എല്ലാം അകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രെയിമുമാണ് യൂസ് ചെയ്തിരിക്കുന്നല്ലേ?
അതെ സർ, ലാക്വിഡ് ഗ്ലാസ്.
ഗ്ലാസ് ലാക്കോയുടെ ഗ്ലാസ് ആണല്ലോ. യാ, ദാ ഇതൊക്കെ തുറക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മൂത്താണ്. ആക്സറീസ് ഏതാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്?
നമ്മൾ യൂസ് ചെയ്യുന്ന ഹെറ്റിജിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്.
ഓ പിന്നെ കസ്റ്റമർ ആവശ്യപ്രകാരം ഏതും കൊടുക്കാം. നമ്മളപ്പുറം പ്ലമ്മിൻ്റെ കാര്യം പറഞ്ഞിരുന്നു,
നമ്മൾ ആ ബ്ലമ്മും പിന്നെ ഹാഫിലെ.
ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
യെസ്,
ഇത് താഴെ വരുമ്പോഴത്തേക്കും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യമാണ് കൗണ്ടർ ടോപ്പ് ഇൻറ്റീരിയർ ഫേം ചെയ്യുമോ എന്ന് ചോദിക്കും.
അതെ, യെസ് സർ,
പക്ഷെ നിങ്ങൾ ഇത് ഉൾപ്പെടെ ചെയ്ത് കൊടുക്കും അല്ലേ? ഏതൊക്കെ മെറ്റീരിയൽ, എല്ലാ മെറ്റീരിയലും ചെയ്യും?
അതെ. നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കൊടുത്തേക്കുന്ന സിംഗിൾ ബോഡി ടൈലാണ്.
ഓ
നമുക്ക് കോട്ട്സും നാച്ചുറൽ സ്റ്റോണും അവൈലബിൾ ആണ്.
ഏതും ചെയ്തു കൊടുക്കാം അല്ലേ?
യെസ്,
അത് മാത്രമല്ല, ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഈവൻ നിങ്ങളുടെ സ്ട്രക്ചർ കഴിഞ്ഞ് താക്കോല് ഇവരെ അങ്ങ് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാ പണിയും ഞാൻ താക്കോല് കയ്യിലോട്ട് കൊടുക്കും അല്ലേ?
അതെ
ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ജി പ്രൊഫൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ സർ,
യെസ്, ജി പ്രൊഫൈൽ ചെയ്തിരിക്കുന്നു. ബാക്കി ആക്സറീസ് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്.
അതെ
ഇവിടെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് കോമൺ ആയിട്ട് ചെയ്യുന്ന ജിപ്സം സീലിംഗ് തന്നെ, അതോ ഏത് സീലിംഗ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു അല്ലേ?
അതെ, സീൽ ഉണ്ട്.
യെസ്. ഇതിൽ ഇതേതാ ചെയ്തിരിക്കുന്നത്?
ഇവിടെ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന അക്രിലിക് ആണ്.
ഓ ഇത് അതായത് ഇത് അക്രലിക് കിച്ചൺ ആണ്.
യെസ്,
യാ, ഇരിക്കുന്ന മുഴുവൻ മറൈൻ പ്ലൈവുഡിൽ വെറ്റ് ഏരിയാസ് എല്ലാം തന്നെ ഡബ്ല്യു പി സിയിൽ പോയിരിക്കുന്നു.
ഡബ്ല്യു പി.
ആക്സറീസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
ഗോള പ്രൊഫൈലാണ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. എല്ലാ ആക്സറീസും ഇവിടെ സെറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഇതൊരു ഷോക്കേസാണ്, ഷോ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മോക്കപ്പ് എന്നുള്ള രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ആക്സറീസ് എല്ലാം വളരെ കൃത്യമായിട്ട് കൊടുത്ത് ചെയ്തിട്ടുണ്ട്.
അതെ,
നിങ്ങൾക്ക് ഈ ഹുഡ് ആൻഡ് ഹോബ് കാര്യങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജ് ഉൾപ്പെടെ കാര്യങ്ങൾ സെലക്ട് ചെയ്യാനായിട്ടുള്ളൊരു അവസരം നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനിങ് ടൈമിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
നാലാമത്തെ ഷോ കിച്ചൺ അവിടെ ചെയ്തിരിക്കുന്നത്.
അതെ സർ,
ഇതിനൊരു വ്യത്യസ്തതയുണ്ട്, പറയൂ.
അതെ. ഇവിടെ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പി യു ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഓ
പക്ഷെ നമ്മളിവിടെ ഷട്ടേഴ്സ് കൊടുത്തേക്കുന്ന എച്ച് ഡി എച്ച് എം ആറിലാണ്.
ഓ
കാർക്കസ് മൊത്തം പ്ലൈവുഡിലാണ്. ബി ഡബ്ല്യു പി പ്ലൈ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഈ എച്ച് ഡി എച്ച് എം ആറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷട്ടേഴ്സ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ഇതിന് മുകളിൽ പുട്ടിയിട്ട് പി യു ഫിനിഷ് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യാതൊന്നും ഉണ്ടാവത്തില്ല, അൻഡുലേഷൻസ് ഇല്ല എന്നുള്ളതാണ് എച്ച് ഡി പി യു ഫിനിഷ് പെയിൻറ്റിന് ഏറ്റവും ബെസ്റ്റ് തന്നെ. ഇവിടെ ആക്സറീസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ സർ.
ഇവിടെ കൊടുത്തിരിക്കുന്നത് വേറൊരു ടൈപ്പ് ഓഫ് കിച്ചൺ ഡിസൈനാണ്. ആ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിപ്പോൾ ബാസ്ക്കറ്റ് ഏത് വേണേൽ നമുക്ക് കൊടുക്കാം, വയേർഡ് ബാസ്ക്കറ്റായിട്ടും അല്ലാതെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ സർ. അതെ.
ഇനി നിങ്ങളുടെ സോഫ്റ്റ്വെയർ എനിക്ക് തോന്നുന്നു ഒരു യുണീക്ക് സാധനമാണ്. ഫാ എന്താ അതിൻ്റെ പേര് പറയാം?
Fab sketch.
Fab sketch. എന്താണ് ഫാബ് സ്കെച്ച്? അതിൻ്റെ പ്രത്യേകത എന്തോ?
ഫാബ് സ്കെച്ച് നമ്മൾ മെയിനായിട്ട് ഈ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്ന, അതായത് പുതിയതായിട്ട് പഠിച്ചിറങ്ങിയ ഡിസൈനേഴ്സോ ആർക്കിടെക്ട്സിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മളത് ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഫാബ് സ്കെച്ച് ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഇന്ന ഒരു ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യണം എന്നില്ല, ഇപ്പോൾ വീട്ടിലാണെങ്കിലും ഇരുന്ന് വർക്ക് ചെയ്തിട്ട് ബാക്കി അവർക്ക് അതിൽ തന്നെ എസ്റ്റിമേഷനും കാര്യങ്ങളെല്ലാം അതിൽ തന്നെ കിട്ടും.
ഓ എസ്റ്റിമേഷൻ ഞാൻ അതിൽ തന്നെ കിട്ടും.
യെസ്.
യെസ്, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കസ്റ്റമർ അയാളുടെ ഒരു വീടിൻ്റെ ഫോട്ടോ ആയിട്ട് വന്നാൽ പോലും നിങ്ങൾക്ക് ഫാബ് സ്കെച്ചിലിട്ട് അതിൻ്റെ ബാക്കിയുള്ള ടു ഡി ത്രീ ഡി കാര്യങ്ങളൊക്കെ എടുത്ത് കൃത്യമായിട്ടുള്ള ഒരു എസ്റ്റിമേഷൻ ആ നിമിഷം കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ. അതെ.
നിങ്ങളൊരു ടു ഡി ആയിട്ട് പോയോ, നിങ്ങളൊരു വീടിൻ്റെ ഫോട്ടോ ആയിട്ട് പോയോ, നിങ്ങളുടെ ഫ്ലോർ പ്ലാൻ ആയിട്ട് പോയോ, എന്തുമായിട്ട് വന്നെന്ന് പറഞ്ഞാലും ഇവിടെ ഇരുന്ന് കൃത്യമായിട്ട് അതിൻ്റെ എസ്റ്റിമേഷൻ അതിൻ്റെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് കുറച്ച് സമയം കൊണ്ട് ചെയ്തു പോകാൻ പറ്റുന്ന ഒന്നാണ് നിങ്ങളുടെ ഈ സോഫ്റ്റ്വെയർ.
അതെ.
ഇവിടെ ഇരുന്ന് തന്നെ ചെയ്തു പോകാം. ഒറ്റ വാക്കി പറഞ്ഞാൽ അതാണ് കാര്യം. ചെയ്തു പോകാമെന്ന് മാത്രമല്ല, ബഡ്ജറ്റ് എത്രയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും, എസ്റ്റിമേറ്റ് അറിയാൻ സാധിക്കും അല്ലേ?
യെസ് സർ.
അത് ഓരോ മൊഡ്യൂൾസിൻ്റെ അറിയാം, ടോട്ടലും അറിയാം. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പെൻസ്, അതായത് നിങ്ങളുടെ വരുന്ന ബഡ്ജറ്റ് കൂടുതലാണെങ്കിൽ കുറയ്ക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും.
അതെ.
ഇനി അതല്ല, നിങ്ങൾക്കത് പോരാ, ബഡ്ജറ്റ് പോരാന്നല്ല, നിങ്ങളുടെ ആ റിക്വയർമെൻറ്റ് പോരാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഈ ഷോറൂമിൻ്റെ ആ ഒരു ഡൈനിങ് സെറ്റപ്പിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ.
ഇതിന് ഇവിടുത്തെ വലിപ്പത്തിനനുസരിച്ചൊരു ഡൈനിങ് ആണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഒരു ഫ്ലാറ്റിൽ ചെയ്യുന്ന ആ ഒരു സ്പേസ് ആയിരിക്കത്തില്ല റെസിഡൻഷ്യൽ പ്രോജക്റ്റോട്ട് വരുമ്പോൾ.
അതെ.
സ്പേഷ്യ ആ സ്പേസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതും അതിനുള്ള മെറ്റീരിയൽ അവർക്ക് സെലക്ട് ചെയ്ത് സജസ്റ്റ് ചെയ്യുന്നതും.
അതെ.
അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഈ ഒരു ഏരിയ വരാം. ടോ ഈ ക്രോക്കറി ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്.
അതെ.
ഇതൊന്ന് പറഞ്ഞാട്ടെ, ഇത് ചെയ്യുന്നവർക്ക് ഇത് പ്രയോജനപ്പെടുന്നതായിരിക്കും.
ഓക്കെ, ക്രോക്കറി നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന അരിസ്റ്റോ എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിൻ്റെ ഗ്ലാസും അവരുടെ ഫ്രെയിമുമാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓ ആ ഇവിടെ എഴുതിയിട്ടുണ്ട് അരിസ്റ്റോ ഫ്രെയിമാണ് ഇത്.
ഇത് വരുമ്പോൾ ഷാമ്പയിൻ കളറിലെ ഫ്രെയിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ഇവർക്കൊരു രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കാം.
യെസ്.
ഇത് നോർമലി ഉള്ള
സ്റ്റോൺ ഫിനിഷിനുള്ള ലൈ ഇത്.
മറൈൻ പ്ലൈവുഡ് ചെയ്തിരിക്കുന്ന ലാമിനേറ്റ് അല്ലേ വന്നിരിക്കുന്നത്?
യെസ്.
ആ ഇതെന്ത് ഏരിയയാണ്?
ഇത് ആക്ച്വലി പറഞ്ഞ നമുക്കിത് ക്രോക്കറി യൂണിറ്റ് ആയിട്ടും അല്ലെങ്കിൽ ഒരു പൂജ യൂണിറ്റ് ആയിട്ടും ഈവൻ നമുക്കൊരു ബാർ കൗണ്ടറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ ഹാ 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 ചെയ്യാൻ പറ്റും. യെസ്,
ഇപ്പൊ ഈ പറഞ്ഞ പോലെ സ്പേസ് ഒന്നും ഇല്ലാത്ത സ്ഥലത്തിലൊക്കെ പൂജ യൂണിറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ അങ്ങനെ വേണമെങ്കിൽ നമുക്കിത്.
ചെയ്യാൻ സാധിക്കും. ഈ ഡോർ അകത്തോട്ട് സ്ലൈഡ് ചെയ്യുവാണ് അല്ലേ?
അതെ.
വീണ്ടും ഇങ്ങനെ പൊക്കിയിട്ട് വെളിയിലോട്ട് വലിച്ച് then ഇത് അടയ്ക്കാവുന്നതാണ്. അങ്ങനെ ഡോറ് നമുക്ക് ഇതിനുള്ളിലോട്ട് ഹൈഡ് ചെയ്ത് പുറത്തോട്ട് തുറന്നിരിക്കത്തില്ല.
ഇല്ല, ഇതാവുമ്പോഴത്തേക്ക് സെയിം അരിസ്റ്റോന്റെ അവിടെ കണ്ട സെയിം തന്നെ, പക്ഷെ ഇത് ബ്ലാക്ക് കളറിലെ ഫ്രെയിമാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ അകത്ത് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഒക്കെ നമുക്കാവാം.
അതെ.
അതുമൊക്കെ ഒരു ബഡ്ജറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഷോക്കേസ് ചെയ്യുമ്പോൾ ഇതെല്ലാം കാണിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇത് വന്നിട്ട് വാർഡ്രോബിൻ്റെ ഒരു മോക്കപ്പാണ് അല്ലേ?
ഈ അതെ, ഇതാവുമ്പോഴത്തേക്കും സെയിം അരിസ്റ്റോൻ്റെ തന്നെയാണ്, ബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
പറഞ്ഞാട്ടെ.
ഇത് സ്ലൈഡിങ് ഡോസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഓ യെസ്, അരിസ്റ്റോ വാർഡ്രോബ് എന്ന് പലരും കേട്ടിട്ടുണ്ടാവും. അരിസ്റ്റോ ഡോറാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വേരിയേഷൻസ് അവൈലബിൾ അല്ലേ?
അതെ
വലുത് ഹൈറ്റ് കൂടി ഹൈറ്റ് കുറഞ്ഞത് എനിക്കൊന്ന് ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് സൈസ് ആയിട്ടിരിക്കുന്നതെന്ന് വിചാരിച്ചിരിക്കുന്നു.
അതെ,
ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഫ്ലാറ്റിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന, ഇത് വലിച്ചെടുക്കാൻ പറ്റുന്ന അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും. അതെ, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട്.
അതാ ഇങ്ങോട്ട് പുറത്തിറക്കി അയൺ ചെയ്ത് നമുക്ക് വീണ്ടും അയൺ ചെയ്തതിന് ശേഷം അകത്തൊക്കെ എടുത്തു വെക്കണം. ഇതൊക്കെ ഇതിൻ്റെ ഒരു ആക്സസറിയിൽ വരുന്നതല്ലേ?
അതെ,
ഇതിപ്പോൾ ഒരു വാർഡ്രോബിൻ്റെയാണ് നമ്മൾ മോക്കപ്പ് കാണിച്ച് അത് വരുമ്പോഴോ
ഇതാകുമ്പോഴത്തേക്കും നമ്മളിവിടെ പി യു ഫിനിഷിൽ ചെയ്തേക്കുന്ന വിങ് ലൈൻ ഡോസിന്റെ ഒരു വാർഡ്രോബാണ്.
ഓ രണ്ടും കൂടെ ഒരുമിച്ച് ഫുള്ള് തുറക്കാൻ പറ്റുന്നതുമാണ്.
അതെ
ആ ഇവിടെ ആക്സറീസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ
നമുക്ക് ഹാങ്കേഴ്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏതിൻ്റെയാണ്? ഹെറ്റിക്കിൻ്റെ അല്ലേ?
അതെ, ഹെറ്റിച്ചിൻ്റെയാണ് ഇവിടെയും ആക്സസറീസ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ, ഇതൊരു മിററാണ്. നമുക്കിപ്പോൾ മിറർ വെക്കാനായിട്ടുള്ള സ്ഥലമില്ല, അങ്ങനെയൊന്നും ഇതിനകത്ത് ഇതിന് വെളിയിലെടുത്ത് ഉപയോഗിക്കാൻ ശേഷം അകത്തോട്ട് വയ്ക്കാം. പിന്നെ ഹാങ്കേഴ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
ഹാങ്ങേഴ്സും ഉണ്ട്, ആക്സസറീസ് പുൾ ഔട്ടും ഉണ്ട്.
ആ ആക്സറീസ് ഫുള്ളോട്ട്. അതുപോലെ സാരി ഹോൾഡേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഈ വാർഡ്രോബ് ആക്സസറീസ് ഒരു തീരെ റേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല ഇതുവരെ.
അതെ
എനിക്ക് തോന്നുന്നു ഇതൊരു കസ്റ്റമർ നിങ്ങൾ ആവശ്യത്തിന് വന്ന് കണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള സാധനമാണ് വാർഡ്രോബ്. അതിനുള്ളിൽ വരുന്ന ആക്സസറീസ് ഒരുപാട് കാര്യങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാരി ഹോൾഡറൊക്കെ യൂസ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ് ഇത്.
അതെ, ഇതാകുമ്പോൾ നമ്മളൊരു സ്റ്റഡി യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ഓഫീസ് സ്പേസ് പോലെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇതും പി യു ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്.
ഓ H D F H D S M R plus P U finish അല്ലേ?
അതെ
ഒരു ഓപ്പൺ ലെഡ്ജ് ഉൾപ്പെടെ. ഇനി ഇതിവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂം സെറ്റപ്പാണ്.
അതെ,
ബെഡ്റൂം സെറ്റപ്പിൻ്റെ മോക്കപ്പാണ്. എന്താണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്?
ഇതും നമ്മൾ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട് നമുക്ക്, സൈഡ് സ്റ്റോറേജും ഹൈഡ്രോളിക്കും നമുക്ക് അവൈലബിൾ ആണ്.
ആ അതാ അവൈലബിൾ ആണ്.
അതെ
ഇതിപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, പുഷ് ബട്ടണാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
പുഷ് ബട്ടൺ ചെയ്ത് അകത്തോട്ട് പോയതിന് ശേഷം പുഷ് ചെയ്ത് തിരിച്ചു തിരിച്ചു വരും. ഇതിപ്പോൾ ചെറുതൊരു ക്യൂൺ സൈസ് വരെ ചെയ്തിരിക്കുന്നു എന്നുള്ളൂ. പ്ലസ് നമുക്ക് ഈ പറഞ്ഞ പോലെ വോൾ പാനൽസ്, ഹെഡ് ബോർഡ് കാര്യങ്ങൾ അത് ഫാബ്രിക്കിലോ വേറെ ഏതിലും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും.
യെസ്, മെറ്റീരിയൽ പ്രശ്നമല്ല.
മെറ്റീരിയൽ ഒരു പ്രശ്നമല്ല അല്ലേ? ഇവിടെ നമുക്കൊരു ഏരിയ വേറെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലൂട്ടഡ് ഗ്ലാസ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഡ്രസ്സിങ് ഏരിയ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ
ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് ഈ പറഞ്ഞ പി വി ഡി കോട്ടറായിട്ടുള്ള എം എസ് ആണോ ഇത്? അലൂമിനിയം എന്ന് വിചാരിക്കുന്നു.
അതെ
യെസ്, അലൂമിനിയം ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ,
യെസ്. ഇത് വന്നിരിക്കുന്ന ഏതാ മെറ്റീരിയൽ? മറൈൻ പ്ലൈവുഡ് തന്നെ.
മറൈൻ പ്ലൈവുഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓ അകത്ത് സ്റ്റോറേജ് ഉൾപ്പെടെയല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ
ഓക്കെ, അകത്തെ സ്റ്റോറേജ് ആണ്. ഇതും പുഷ് ബട്ടണാണ്.
അതെ
യാ, ഇവിടെ പിന്നെ ഒരു വാഷ് കൗണ്ടർ. ഡൈനിങ് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതാണ് വാഷ് കൗണ്ടർ. വാഷിംഗ് ഏരിയ നമ്മളാ നമ്മൾ ഏത് വേണേൽ ഇവിടെ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ
താഴെ എല്ലാം ഡബ്ല്യു പി സി അല്ലേ വരിക?
അതെ,
വാനിറ്റി ഏരിയ അതുപോലെ വെറ്റ് ഏരിയാസ് ഒക്കെ ഡബ്ല്യു പി സി ആണ് വരിക.
ഡബ്ല്യു പി സി ആണ്.
ഇത് നമ്മുടെ സ്കോപ്പിൽ വരുന്നതാണോ?
അതെ, നമുക്ക് വരുന്നതാണ്. ഇതും സെയിൻ ഗോബൈൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലേ?
കൊടുക്കാം.
ഒരു വീട്ടിലേക്ക് ഇൻറ്റീരിയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്, ഇൻറ്റീരിയർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഉൾപ്പെടുന്ന കാര്യങ്ങൾ കുറച്ചാണ്.
അതെ
പക്ഷേ നിങ്ങളെ സംബന്ധിച്ചോളം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
അതെ, യെസ്.
ഇതെന്താ ആ ഇത് ഇതെന്താ സംഭവം? അത്
ഇത് ആക്ച്വലി നമ്മുടെ ഫാബ്രിക്കിൽ വരുന്ന ഒരു ലാമിനേറ്റ് ആണ്, ജൂട്ട് ഫിനിഷ്, പിന്നെ കെയിൻ ഫിനിഷിലൊക്കെ വരുന്ന ലാമിനേറ്റ് ആണ്.
ഓ, ഇത് കയറ് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഞാൻ എന്താണെന്ന് വിചാരിച്ചാൽ തൊട്ട് നോക്കിയത്. ഇതൊരു വാൾ പാർട്ടീഷനായിട്ട് വേണമെങ്കിൽ ചെയ്യാം.
യെസ്,
ഏത് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റല്ലേ?
കുറച്ച് എസ്തെറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
യെസ്,
എന്തും ചെയ്തു കൊടുക്കാൻ നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പോൾ പഠിച്ച് ഇറങ്ങുന്ന ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് അല്ലെങ്കിൽ ആർക്കിടെക്ട്സ്, ഇവർക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് തന്നെ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
യെസ് യെസ്.
ഇത് ഒരു ക്ലൗഡ് ബേസ്ഡ് സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് വലിയ വലിയ ഹൈടെക് ആയിട്ടുള്ള ലാപ്ടോപ്പോ കമ്പ്യൂട്ടർ വേണം എന്നില്ല. ബട്ട് അവർക്കൊരു നല്ലൊരു ഇൻ്റർനെറ്റ് ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ.
ഓ ഓ
അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും അവർക്ക് സ്വയം തന്നെ അതിൽ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
ഓ
അപ്പോൾ അതിൽ തന്നെ അവർ ഡിസൈൻ ചെയ്യുവാണെങ്കിൽ ഇത് ഓൾറെഡി ഓട്ടോ ഇൻറ്റഗ്രേറ്റഡ് ആയതുകൊണ്ട് എന്താണ് അവർ ഡിസൈൻ ചെയ്യണത് അതിന് തന്നെ സെയിം തന്നെ പ്രൊഡക്ഷനും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഇൻസ്റ്റാളേഷനും കൂടി ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. അതായത് അവരെ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
അതെ, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ ഫാബ് സ്കെച്ച്.
അതെ, നമ്മുടെ സോഫ്റ്റ്വെയർ.
ആ ഇതിനെ നമ്മൾ ഫാബ് പാർട്ട്ണർ എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പം നിങ്ങളുടെ പാർട്ട്ണറായിട്ട് കൂട്ടിയേക്കാം.
അതെ,
അടിപൊളി. നമ്മൾ എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്?
നമ്മൾ ഓൾ ഓവർ കേരള, അത് കൂടാണ്ട് ഓൾ ഓവർ സൗത്ത് ഇന്ത്യ വരെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലും ചെയ്യുന്നുണ്ട്.
അതെ,
ഈ സർവീസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണല്ലോ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ.
യെസ്.
നമ്മുടെ വാറണ്ടി ഒക്കെ എങ്ങനെയാണോ?
വാറണ്ടി നമുക്ക് total ten years warranty by written കൊടുക്കുന്നുണ്ട്, റീപ്ലേസ്മെൻറ്റ് അടക്കം.
ഓ, റീപ്ലേസ്മെൻ്റ് ആണ്. അതായത് പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കുക.
അതെ,
അത് മാത്രം കൊണ്ട് തീർന്നോ നമ്മുടെ സർവീസ്?
ഇല്ല, സാധാരണ പറഞ്ഞാൽ ഈ ഇൻറ്റീരിയർ ആകുമ്പോൾ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞാൽ ആരും അങ്ങ് നോക്കാറൊന്നുമില്ല.
അതെ,
പക്ഷെ നമ്മളുടെ ഇതിലൊരു ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടു ഫസ്റ്റ് ടു ഇയേഴ്സ് അവർക്ക് സർവീസ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് കസ്റ്റമറിനെ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളിവിടെ നിന്ന് തന്നെ ഒരു സ്റ്റാഫ് അവിടെ പോയി നോക്കിയിട്ടാണ് സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഫ്രീ സർവീസാണ്.
Free service.
അതായത് ഓരോ ആറ് മാസം കൂടുമ്പോഴാണ് ആ സർവീസ് വരുന്നത് മനസ്സിലാക്കുന്നത്.
അതെ
ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ സർവീസ് ചെയ്യുക. ഒന്നുകിൽ ആയിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് സ്കൂട്ടറൊക്കെ ആണെങ്കിൽ, വണ്ടിയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ അല്ല ഒരു വർഷം എന്നുള്ളൊരു ഒരു സമയമാണ് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ നമുക്ക് ഒരു സർവീസ്, അങ്ങനെ രണ്ട് വർഷത്തേക്ക് സർവീസ് ഫ്രീ കൊടുക്കുന്നു.
അതെ
അല്ലാതെ പത്ത് വർഷത്തേക്ക് നമ്മുടെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുക, അല്ലേ?
അതെ,
സർവീസ് അബ്സല്യൂട്ട്ലി നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കിട്ടും. അതാണ് നിങ്ങൾ പറയുന്ന ഒരു കാര്യം.
യെസ്,
യെസ്, ഏറ്റവും പ്രധാനപ്പെട്ടത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഫുള്ളായിട്ട് സർവീസ് ചെയ്യുന്ന സ്വന്തമായിട്ട് പാലക്കാട് ഫാക്ടറി, ആ ഫാക്ടറിയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
അതെ
കൂടാതെ നമ്മുടെ സ്വന്തം സോഫ്റ്റ്വെയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരാൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞ് താക്കോലം കൊടുത്താൽ ആ ഫുള്ളായിട്ട് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ച് താക്കോൽ തരും.
അതെ
ഇൻറ്റീരിയർ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കൊടുക്കും.
അതെ,
ചെയ്യാത്ത ഒന്നുമില്ല, അത് കൃത്യമായിട്ട് കിട്ടും.
യെസ്
ബാക്കിയുള്ള ഇവരുടെ വിവരങ്ങളെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് ഞെക്കിക്കഴിഞ്ഞാൽ എറണാകുളത്ത് ഇവരുടെ ഇപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് സെൻറ്റർ നിങ്ങൾക്ക് വരാം. നിങ്ങൾ കുറച്ച് സമയം ചിലവഴിച്ചാൽ നിങ്ങളുടെ സ്കെച്ച് ടു ഡി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഫോട്ടോ ആയിട്ട് വന്നാൽ പോലും നിങ്ങളുടെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത് അതിൻ്റെ എക്സ്പെൻസ് പറഞ്ഞ് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും.
yes yes.
Correct. Thank you, thank you so much.